ഇവിടെ ചില പത്രവാർത്തകൾ കണ്ടത് ഓരോരുത്തർക്കും അവരുടെ തോന്നിയ പോലെ അവർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഹിന്ദുമതത്തിലാണെങ്കിൽ മുപ്പത്തി മൂവ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്. ഇതിലേത് ദൈവത്തിനെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യണമെന്നുള്ള കാര്യം ബി ജെ പിക്കാർ കൺഫ്യൂഷൻ വന്നതായിട്ടാണ് ഈ കൊല്ലം കോർപ്പറേഷനിലെ വാർത്ത കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത്. ഏറ്റവും വിചിത്രമായ കാര്യം, ചിലരെ സത്യപ്രതിജ്ഞ ചെയ്തത് വി എസ് അച്യുതാനന്ദൻ്റെ പേരിൽ, മറ്റു ചിലർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സത്യപ്രതിജ്ഞയും കഴിഞ്ഞു. സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട ചില പത്രവാർത്തകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു സത്യത്തിന് ഇത് സത്യപ്രതിജ്ഞയാണോ അതോ മിമിക്രി ഷോയാണോ? നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കാണാറുള്ള മിമിക്രി ഷോയെ അനുസ്മരിക്കുന്ന ചില ചടങ്ങുകളാണ് ഈ സത്യപ്രതിജ്ഞയുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ കഴിഞ്ഞത്. ജാതിയോ മതമോ ഭാഷയോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ അതിനെല്ലാം അതീതമായി തൻ്റെ വാർഡിലെ അല്ലെങ്കിൽ തൻ്റെ ഡിവിഷനിലെ ജനപ്രതിനിധികളോട് തുല്യനീതി കാണിക്കും, വികസനത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും തുല്യനീതി കാണിക്കും എന്നാണ് ഓരോ ജനപ്രതിനിധിയും സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. പക്ഷേ ഗവൺമെൻറ് ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട് സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട്. അതിന് ഒരു സത്യപ്രതിജ്ഞാ വാചകത്തിൻ്റെ ഒരു ഫോർമാറ്റ് തയ്യാറാക്കിയിട്ട് അത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ജനപ്രതിനിധികൾ അവർക്ക് തോന്നുംപടി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വളരെ വളരെ വിചിത്രമായ ഒരു ഒരു കാര്യമാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ഇത് കേരളത്തിൽ മാത്രമേ ഒരു പക്ഷേ ഇത്തരം ഒരു കോമാളി കളി നമുക്ക് കാണാൻ കഴിയുള്ളൂ. തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പോയാലും അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ മിനിമം മര്യാദ കാണിക്കും, മിനിമം മര്യാദ. ഇതെല്ലാം ലംഘിക്കുന്ന വിധത്തിൽ ചില കോമാളികൾ വന്ന് കാണിച്ച കോമാളി ഷോ സത്യം പറഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മാറ്റ് കുറച്ചു. ജനാധിപത്യ വിശ്വാസികളെ നിരാശരാക്കുന്ന പ്രകടനമാണ് ചിലർ കാഴ്ചവെച്ചത് എന്ന് പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. ഞാൻ ആദ്യമായിട്ട് ഈ സത്യപ്രതിജ്ഞയ്ക്ക് ചില വാചകങ്ങൾ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇന്ത്യൻ പ്രസിഡൻ്റായാലും ശരി, പ്രധാനമന്ത്രിയായാലും ശരി, നിയമസഭാ ലോക്സഭാ സ്പീക്കർമാരായാലും ശരി, മുഖ്യമന്ത്രിമാരായാലും ശരി, അവർക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ചില നിയതമായ ചില വാചകങ്ങളുണ്ട്. അതിലൂടെ അത് മാത്രമേ അവർക്ക് വായിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നടത്തുന്ന സത്യപ്രതിജ്ഞകൾ ഇൻവാലിഡാണ്. അത് ജനാധിപത്യത്തിന് യോജിക്കുന്നതല്ല, ഭരണ ഭരണഘടനാനുസൃതവുമല്ല. സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ഗ്രാമ, മുനിസിപ്പൽ, പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് കൊടുക്കുന്ന സത്യപ്രതിജ്ഞാ വാചകം ഗവൺമെൻറ് തയ്യാറാക്കി, ഭരണഘടനാനുസൃതമായി ഗവൺമെൻറ് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. ആ സത്യപ്രതിജ്ഞാ വാചകം ഇതാണ്. ആദ്യം ജനപ്രതിനിധിയുടെ പേര് പറയുന്നു, പിന്നെ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അതിനുശേഷം പറയേണ്ടത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഇന്ത്യയുടെ ഭരണഘടനയോടും രാജ്യത്തിൻ്റെ പരമാധികാരത്തോടും ഐക്യത്തോടും അഖണ്ഡതയോടും സത്യസന്ധമായി വിശ്വസ്തനായി തുടരുമെന്നും എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കർത്തവ്യങ്ങൾ നിയമാനുസൃതമായി ഭയമോ പക്ഷപാതമോ സ്നേഹമോ വൈരമോ ഇല്ലാതെ നിർവഹിക്കുമെന്നും സത്യപ്രതിജ്ഞ നിർവഹിക്കുമെന്നും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സത്യപ്രതിജ്ഞയിലെ ദൃഢപ്രതിജ്ഞ ചെയ്യും, ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യാം. അത് അവരുടെ ഓപ്ഷനാണ്. ഇതാണ് ആ പ്രതിജ്ഞ എന്നുള്ള വാക്കിൽ ഒന്നുകിൽ ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു എന്നാകാം, അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു എന്നാകാം. സാധാരണഗതിയിൽ ദൈവവിശ്വാസികളായ ആളുകൾ ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യും. അതല്ലെങ്കിൽ നിരീശ്വരവാദിയായ ആളുകളോ അല്ലെങ്കിൽ അത്ര ഈശ്വരവിശ്വാസം ഇല്ലാത്തവരോ ഒക്കെ ദൃഢപ്രതിജ്ഞ ചെയ്യും. ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ദൃഢപ്രതിജ്ഞയാണ് ചെയ്യുന്നത്. പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ ദൃഢപ്രതിജ്ഞയാണ് ചെയ്യാറുള്ളത്, കോൺഗ്രസ്സുകാർ ദൈവനാമത്തിലുമാണ് പ്രതിജ്ഞ ചെയ്യാറുള്ളത്. ഷാഫി പറമ്പിൽ ദൃഢപ്രതിജ്ഞ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ നിരാശനായത് എ കെ ബാലൻ എന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ചെയ്യാൻ പാടില്ല, വലിയ കഷ്ടമായിപ്പോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടത്. അത് പിന്നെ പൊക്കോട്ടെ, എങ്കിലും അത് സാന്ദർഭികമായിട്ട് ഇവിടെ ഒന്നും അനുസ്മരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ചില പത്രവാർത്തകൾ കണ്ടത് ഓരോരുത്തർക്കും അവരുടെ തോന്നിയ പോലെ അവർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. വളരെ എത്ര നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഞാൻ താമസിക്കുന്ന കൊല്ലം കോർപ്പറേഷൻ്റെ പരിധിയിലാണ്. കൊല്ലം കോർപ്പറേഷന് ചില സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പത്രത്തിൽ കണ്ടു. അതിലൊന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, മുസ്ലിം ലീഗിൻ്റെ പ്രതികളും എസ് ഡി പി ഐയുടെ പ്രതികളും പ്രതിജ്ഞ ചെയ്തത് അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. പരമകാരുണികനായ ദൈവത്തിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴേ അള്ളാഹു എന്ന് പറയുന്ന കാര്യമുണ്ടോ? ഈശ്വരൻ എന്ന് പറയുന്ന അള്ളാഹു അല്ലേ? അപ്പോൾ തനിക്ക് വ്യത്യസ്തനായ അല്ലെങ്കിൽ തങ്ങൾക്ക് വ്യത്യസ്തനായ ഒരു ദൈവമാണ് ഉള്ളത് എന്ന് സൂചിപ്പിക്കുന്നില്ലേ? ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും അള്ളാഹുവിൻ്റെ പേരിൽ തന്നെയല്ലേ, ദൈവത്തിൻ്റെ പേരിൽ തന്നെയല്ലേ? ദൈവത്തിനെ പരമ പരമകാരുണി കാരുണികനായിട്ടല്ലേ കാണുന്നത്? അങ്ങനെ ചെയ്തുകൂടെ? അവരത് ചെയ്യേണ്ടതായിരുന്നു. മറിച്ച് ഇനി രണ്ട്, ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പിക്കാർക്കൊരു പ്രശ്നമുണ്ട്. അവരെ ഭൂരിപക്ഷം ആളുകളും ഹിന്ദുമത വിശ്വാസികളാണ്. ഹിന്ദുമതത്തിലാണെങ്കിൽ മുപ്പത്തി മൂവ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്. ഇതിലേത് ദൈവത്തിനെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യണമെന്നുള്ള കാര്യം ബി ജെ പിക്കാർ കൺഫ്യൂഷൻ വന്നായിട്ടാണ് ഈ കൊല്ലം കോർപ്പറേഷനിലെ വാർത്ത കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത്. അതിലെ ചിലർ അയ്യപ്പൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു. മറ്റൊരു ആളുകളാണെങ്കിൽ ചിലർ പട്ടത്താനം ശ്രീകൃഷ്ണസ്വാമിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു. വേറെ ഒരാൾ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
എൻ്റെ ദൈവമേ, സർവ്വവ്യാപിയായ ദൈവത്തിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പകരം ദൈവത്തിൻ്റെ പേര്, മേൽവിലാസം, പിൻകോഡ് ഇതൊക്കെ പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യണോ എന്ന് ബി ജെ പിക്കാർ ഒന്നുകൂടി ആലോചിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്താൽ ഇതെല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ് എത്തുന്നതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ കൃത്യം ഫുൾ അഡ്രസ്സ് വെച്ച് മൊബൈൽ നമ്പറും വെച്ച് ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു കോമാളിക്കളി പോലെയാണ് ഈ ജനാധിപത്യ വിശ്വാസികളായ ആളുകൾക്ക് തോന്നുന്നത്. നിങ്ങൾ വോട്ട് ചെയ്തത് എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാർക്കും നേതാക്കന്മാർക്കും എല്ലാവർക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാവായി മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളിന് അദ്ദേഹം താമരക്കുളം വാർഡിൽ നിന്നാണ് ജയിച്ചത്. അവിടെയുള്ള എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ജാതിക്കും മതത്തിനും അതീതമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യുമ്പോഴേ തനിക്ക് വോട്ട് ചെയ്യുന്ന ഇതര മതവിശ്വാസികളോട് കാണിക്കുന്ന ഒരു അനാദരവല്ലേ എന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും അത് കൊല്ലം കോർപ്പറേഷൻ താരതമ്യേന ഭേദമാണെന്ന് എനിക്ക് തോന്നി. കാരണം മറ്റു ചില സ്ഥലത്ത് നടന്ന പിന്നെ ഈ കോമഡി ഷോ ഇതിനേക്കാൾ ഭയങ്കരമായിരുന്നു. സത്യപ്രതിജ്ഞ ഒരു കോമഡി ഷോ ആണല്ലോ, ഇതിനേക്കാൾ ഭയങ്കരമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ചിലർ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു. മറ്റു ചിലരാട്ടെ പൊയ്കയിൽ കുമാരഗുരുവിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ഏറ്റവും വിചിത്രമായ കാര്യം, ചിലരെ സത്യപ്രതിജ്ഞ ചെയ്തത് വി എസ് അച്യുതാനന്ദൻ്റെ പേരിൽ, മറ്റു ചിലർ ഉമ്മൻചാണ്ടിയുടെ പേരിൽ. എന്നാൽ പാലക്കാട്ട് ഒരു നേതാവ്, ഒരു ജനപ്രതിനിധി, മഹാനായ ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്തത് കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ പേരിലാണ്. അപ്പം ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് തോന്നും കൃഷ്ണനെ നമ്മൾ കള്ളകൃഷ്ണ എന്നൊക്കെ വിളിക്കാറുണ്ടല്ലോ, കൃഷ്ണനെ എന്തും വിളിക്കാവുന്ന ദൈവമാണല്ലോ. പക്ഷേ അപ്പോഴേ ഈ കൃഷ്ണൻകുട്ടിയേട്ട എന്ന് വിളിച്ചത് ഭഗവാൻ കൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ട് വിളിച്ചതല്ല കൃഷ്ണൻകുട്ടിയേട്ടാന്ന്. നമ്മുടെ വിദ്യുശക്തി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് പുള്ളി വിളിച്ചത്. അപ്പം വിദ്യുശക്തി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത മഹാനായ ഒരു ജനപ്രതിനിധിയും പാലക്കാട് ഉണ്ട്. അദ്ദേഹത്തിന് നമസ്കാരം പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. എന്തായാലും ജീവിച്ചിരുന്ന വിദ്യുശക്തി ബോർഡിനെ ഒരു പരുവത്തിലാക്കിയ കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ. കൃഷ്ണൻകുട്ടിയേട്ടൻ എങ്ങനെ പിന്നെ നമ്മുടെ വിദ്യുശക്തി ബോർഡിനെ പൊളിച്ചടുക്കിയോ അതുപോലെ അദ്ദേഹത്തിൻ്റെ അനിയൻ ആ ജനപ്രതിനിധി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയല്ലാതെ വേറെ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ പോയാലേ രണ്ടായിരത്തി മുപ്പതിൽ എന്ത് സംഭവിക്കും? ഇരുപത്തഞ്ചല്ലേ ആയുള്ളൂ. രണ്ടായിരത്തി മുപ്പതിൽ ഇതിൻ്റെ ഒരു സാധ്യത കണ്ടിട്ട് രണ്ടായിരത്തി മുപ്പതിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധ്യതയുള്ള ഒരാൾ എം എം മണിയാണ്. എം എം മണിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ഉണ്ടായേക്കാം. രണ്ടായിരത്തി മുപ്പത്തഞ്ച് കഴിയുമ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് സാധ്യത ഞാൻ കാണുന്നത് ഗോവിന്ദച്ചാമിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാം.
ചാൾസ് ശോഭരാജിൻ്റെ ആരാധകർ കാണും, അദ്ദേഹത്തിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാം. റിപ്പർ ചന്ദ്രൻ പതിനഞ്ചോ ഇരുപതോ പേരുടെ തലക്കടിച്ച് കൊന്നവനാണ് റിപ്പർ ചന്ദ്രൻ, അയാളുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാം. അങ്ങനെ സത്യപ്രതിജ്ഞ ആരുടെ പേരിലും ചെയ്യത്തക്ക വിധത്തിലുള്ളൊരു കോമഡി ഷോ ആയിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറിയതിൽ നിരാശപ്പെടാതിരിക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? ഇനി വേറെ ഒരാൾക്ക് തോന്നുകയാണ്, സങ്കല്പത്തിലേയുള്ളൊരു ഒരു ഒരു സാധ്യത ഞാൻ പറഞ്ഞാണ്, കൊള്ളപ്പണക്കാരനും അവിവാഹിതനുമായിരുന്ന തൻ്റെ അമ്മാവൻ കിട്ടുമ്മാവൻ സമ്പാദിച്ചു വെച്ച കള്ളപ്പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിലെ ജയിച്ച ഒരു ബ്ലേഡ് കമ്പനിക്കാരൻ നാളെ വന്ന് സത്യപ്രതിജ്ഞ എൻ്റെ അമ്മാവൻ കിട്ടുമ്മാവൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ ഏത് പിടിച്ചുപറിക്കാരനും ഏത് കൊലപാതകിക്കും കള്ളനുമൊക്കെ വേണ്ടി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ജനപ്രതിനിധികൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് അധികം താമസിയാതെ വരും. എന്തായാലും ഈ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തേക്കാൾ വളരെ മെച്ചപ്പെട്ട നിലയിലാണ് ഉത്തരേന്ത്യയിലെ പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളും ദക്ഷിണേന്ത്യയിലെ തന്നെ തമിഴ്നാടും കർണാടകവും അടക്കമുള്ള സംസ്ഥാനങ്ങളും. ഇതാണോ സാക്ഷര കേരളത്തിലെ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കണ്ടേ. അപ്പോൾ സാക്ഷര കേരളം എന്നും ഒന്നാം സ്ഥാനത്താണ്, സത്യപ്രതിജ്ഞയിലും ഒന്നാം സ്ഥാനത്താണ്. കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നാണ് കവി പാടിയത്. ഇത് കേട്ടപ്പോഴേ അന്തരംഗം അഭിമാനപൂരിതമാകാത്ത ഏതെങ്കിലും ഒരു കേരളീയനുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സത്യപ്രതിജ്ഞ ഈ വാർത്തകൾ വായിച്ചു കഴിഞ്ഞപ്പോഴേ എനിക്ക് എൻ്റെ അന്തരംഗം അഭിമാനപൂരിതമായി എന്ന് മാത്രമല്ല, രോമാഞ്ച കഞ്ചുകത്തോടുകൂടിയാണ് ഞാൻ ഈ വാർത്ത വായിച്ചു കഴിഞ്ഞത്. ഇങ്ങനെ ഈ സത്യപ്രതിജ്ഞയെ ഒരു കോമഡി ഷോ ആക്കി മാറ്റിയ എല്ലാ ജനപ്രതിനിധികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.